LDF പ്രതിഷേധങ്ങൾ കൂസാതെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് ഇടുക്കി ജില്ലയിലെത്തും എന്നതാണ് പ്രധാന വാർത്ത. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജീവകാരുണ്യ പദ്ധതി ഉദ്ഘാടനം ചെയ്യാനാണ് ഗവർണർ എത്തുന്നത്. ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടാത്തതിൽ പ്രതിഷേധിച്ച് LDF ആഹ്വാനം ചെയ്ത ഹർത്താലും ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഗവർണർക്കെതിരെ LDF നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും പ്രത്യക്ഷ പ്രതിഷേധങ്ങൾ ഉണ്ടായേക്കാനും സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ സീറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ ഇന്ന് തെരഞ്ഞെടുക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിന് ഉടൻ പരിഹരിക്കേണ്ടി വരിക. ഇന്നലെ ആരംഭിച്ച സിനഡിൽ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കും. സംസ്ഥാനത്താകെ നിലനിൽക്കുന്നത് പോലെ തന്നെ എറണാകുളം ജില്ലയിലും നിലനിൽക്കുന്ന സർക്കാർ ആശുപത്രികളിലെ മരുന്ന് ക്ഷാമം സാധാരണക്കാരായ രോഗികളെ വലയ്ക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. ആദ്യം സുധീഷ് ഗോപാലുണ്ട് ഇതിൻ്റെ എല്ലാ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ആദ്യം സുധീഷ്, ഗവർണറുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് കടക്കാം. തൊടുപുഴയിൽ ഇന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്വകാര്യ ചടങ്ങിലേക്കാണ് ഗവർണർ എത്തിച്ചേരുന്നത്. ഈ ചടങ്ങിൽ ഉൾപ്പെടെ ഇടതുപക്ഷത്തിന്റെ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടാത്തതിലാണ് ഇടതുപക്ഷത്തിന്റെ പ്രതിഷേധം. പക്ഷേ കഴിഞ്ഞ ദിവസം ഗവർണർ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തിയിരുന്നു. അത് സർക്കാരിന്റെ വീഴ്ചയാണ് താൻ ബില്ലുകളിൽ ഒപ്പിടുന്നില്ല എങ്കിൽ, കാരണം പല ബില്ലുകളുമായി ബന്ധപ്പെട്ടും തനിക്ക് സംശയം ഉയർന്നിട്ടുണ്ട്. ഈ വ്യാപാരി വ്യവസായി ഈ ഭൂനിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടും നിരവധി പരാതികൾ തൻ്റെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാം പരിശോധിച്ച ശേഷം എല്ലാത്തിലും വ്യക്തത വന്നതിന് ശേഷം മാത്രമേ താൻ ബില്ലിൽ ഒപ്പിടുകയുള്ളൂ എന്ന നിലപാട് ഗവർണർ ആവർത്തിച്ച് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. സുധീഷ്.
വിഷ്ണു ശർമ്മ, അത് തന്നെയാണ് പ്രധാനമായും ഈ ഭൂനിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇന്നലെ വൈകിട്ട് കൊച്ചിയിലെത്തിയ ഗവർണർ ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകിയിരുന്നു. അതിലേറ്റവും പ്രധാനമായി പറഞ്ഞത്, ഭീഷണിപ്പെടുത്തിയും മറ്റും തന്നെ കൊണ്ട് ഒന്നിനും വഴങ്ങിക്കാൻ സാധിക്കില്ല, ഇത്തരം നിഷിക്ത താല്പര്യങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ബില്ലിൽ ഒപ്പിടുന്നത് എങ്ങനെയാണ്, അതിന് സാധിക്കില്ല. ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾ ലഭിച്ചിരിക്കുന്നു. അതെല്ലാം പരിശോധിച്ച് അതിൽ കൃത്യത വരുത്തി ഒരു വ്യക്തത വരുത്തിയതിന് ശേഷമാണ് മാത്രമേ അതിൽ ഒപ്പിടാൻ സാധിക്കൂ എന്നതാണ് ഗവർണർ വ്യക്തമാക്കുന്നത്. ഈ ഒരു പശ്ചാത്തലം അത് നേരത്തെ തന്നെ വിശദീകരിച്ചിരുന്നതാണ്. അതിന് വീണ്ടും വ്യക്തത വരുത്തി ഗവർണർ രംഗത്തെത്തുമ്പോഴും ഇത്തരം പ്രതിഷേധവുമായി LDF ഇല്ലെങ്കിൽ CPM നേതൃത്വത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവർണറുടെ പരിപാടി തൊടുപുഴയിൽ വെച്ച് നടക്കുന്ന ഗവർണർ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടി റദ്ദ് ചെയ്യുന്നതിന് ഇല്ലെങ്കിൽ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി LDFന്റെ ഭാഗത്തു നിന്നും ശ്രമമുണ്ടായി. എന്നാൽ അതിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വഴങ്ങാതെ വന്നതോടെയാണ് ഇത്തരത്തിൽ ഒരു ഹർത്താൽ നടത്തിക്കൊണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമം LDFന്റെയും CPMന്റെയും ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ ആ ഒരു ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ഗവർണറും നിലനിൽക്കുന്നത്. ഇന്ന് രാവിലെ 9:30-ഓടുകൂടി ഗവർണർ ഇവിടെ കൊച്ചിയിൽ നിന്നും തൊടുപുഴയിലേക്ക് പോകും. തൊടുപുഴയിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഏതെങ്കിലും തരത്തിൽ ഗവർണറെ നേരെയുള്ള പ്രതിഷേധങ്ങൾ, ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത നിലനിൽക്കുന്നതായി പോലീസ് ഇന്റലിജൻസും വ്യക്തമാക്കുന്നുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുള്ളതായാണ് പോലീസ് പറയുന്നത്. എന്നാൽ നമ്മൾ തിരുവനന്തപുരത്ത് തന്നെ കണ്ടതാണ്, പിണറായിയുടെ നവകേരള സദസ്സ് വരുമ്പോഴും ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധത്തിലും രണ്ട് നയം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നോ എന്ന സംശയം പൊതുജനങ്ങളിലും ഉണ്ടായതാണ്. അത്തരത്തിലുള്ള ഒരു സമീപനം ഇവിടെ ഉണ്ടാകുമോ എന്ന ആശങ്കയും നിലനിൽക്കുകയാണ്. ഇതാണ് ഏറ്റവും പ്രധാനമായും ഈ ഇന്നത്തെ തൊടുപുഴയിലെ ഗവർണറുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് സാധാരണ നിരവധി ജനങ്ങളെ ബാധിക്കുന്ന, ഇല്ലെങ്കിൽ വലിയ കള്ളത്തരത്തിൽ മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു ബില്ല് എന്ന സംശയം തന്നെയാണ് ഭൂ നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ഗവർണർക്കുള്ളത്. അതിൻ്റെ അടിസ്ഥാനവും നിരവധിയായ പരാതികളാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ ആ പരാതികളിൽ വ്യക്തത വരുത്തേണ്ടത്, അതിൻ്റെ സംശയങ്ങൾ ദൂരീകരിക്കേണ്ടത് ഒരു ഗവർണർ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് എതിരെയുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഇന്ന് തൊടുപുഴയിൽ നടക്കുന്നതും. വിഷ്ണു
അതോടൊപ്പം സുധീഷ്, ഈ ഗവർണർക്കെതിരെ ഒരു പ്രത്യക്ഷ പ്രതിഷേധത്തിന് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് സാധ്യതയുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പ് അടക്കം നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കനത്ത സുരക്ഷയിലാണ് ഗവർണർ അവിടേക്ക് എത്തിച്ചേരുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അത് വലിയ ക്രമസമാധാന പ്രശ്നത്തിന് വഴിവെക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇത് മുന്നിൽ കണ്ട് തന്നെ ആകില്ലേ ഇവരുടെ സമരപരിപാടികളെല്ലാം?
വിഷ്ണു ശർമ്മ, ഇതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് LDF ആണ് ഇത്തരം ഒരു സമരത്തിന്, ഒരു ഹർത്താലിന്, ഒരു പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കേരളം ഭരിക്കുന്നതും കേരളത്തിന്റെ സുരക്ഷ, ഇത്തരം ആഭ്യന്തര സുരക്ഷയ്ക്ക് ഉത്തരവാദിത്തമുള്ളവർ തന്നെ ഇത്തരത്തിൽ സമരം ആഹ്വാനം ചെയ്തുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്ന സാഹചര്യം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ നവകേരള സദസ്സിൽ DYFIയുടെ ഗുണ്ടകൾ നടത്തുന്ന ആക്രമത്തെ ന്യായീകരിച്ച മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് തന്നെ നമുക്ക് അനുമാനിക്കേണ്ടി വരും. കാരണം ഇത് സംബന്ധിച്ച പരാതികളിൽ വ്യക്തത വരുത്തിയ ശേഷം ഒപ്പിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാവുന്ന ഗവർണർ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ് ഇത്തരമൊരു സമരം, ഒരു ഹർത്താലിന് ആഹ്വാനം ചെയ്യുന്നത്. അതും ഗവർണർ ജില്ലയിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഇത്തരമൊരു ഹർത്താൽ നടത്തുമ്പോൾ അത് കൃത്യമായും ഒരു സംഘർഷം ഇല്ലെങ്കിൽ മൊത്തത്തിലുള്ള സമാധാനം തകർക്കുന്നതിനുതകുന്ന രീതിയിലാണ് ഇപ്പം കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് തന്നെ നമുക്ക് വ്യക്തമാക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഗവർണറുടെ തൊടുപുഴയിലേക്കുള്ള യാത്ര, അത് സംബന്ധിച്ച അതിൻ്റെ സുരക്ഷ സംബന്ധിച്ച ആശങ്കകൾ പൊതുസമൂഹത്തിന് പോലും ഇടയിൽ നിലനിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. വിഷ്ണു.